വാ മുത്തു, വാ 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 മുത്തു. എൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ ഞാൻ മുത്തിനെ വളർത്തിയത്. എവിടെ പോകുന്നുണ്ടെങ്കിലും കൊണ്ടുപോകും, പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. മുത്തിനെ എങ്ങോട്ടും പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
കരയല്ലേ?
മുത്തിനെ പിരിഞ്ഞു നിൽക്കാൻ എനിക്ക് പറ്റൂല.
ഉം.
എന്തായാലും മുത്ത് എൻ്റെ കൂടെ തന്നെ ജീവിച്ച് കാലം കഴിയുന്നവരെ നിന്നോട്ടെന്നാണ് ഞാൻ ഓർക്കുന്നത്.
ഈ പന്നിക്കുട്ടൻ മാതുവമ്മയുടെ സ്വന്തമാണ്. ഒരു കാട്ടുപന്നി എങ്ങനെ ഇത്തരത്തിൽ മനുഷ്യനോട് ഇണങ്ങും എന്നതിന്റെ പിന്നിലും ഒരു കഥയുണ്ട്. ഒരു വർഷം മുൻപുള്ള ഒരു രാത്രി കാട്ടിലെ ഒരു ഭീകരൻ കടുവ പന്നിക്കുട്ടനെ കൊന്നു തിന്നാൻ വേണ്ടി പുറകെ പാഞ്ഞു. പ്രാണനും കൊണ്ട് ഓടിയ പാവം പന്നിക്കുട്ടൻ ചെന്ന് വീണത് ഒരു വലിയ കുഴിയിലും. എന്നാൽ കുഴിയിൽ വീണ പന്നിക്കുട്ടൻ എത്തിയത് മനുഷ്യരുടെ കരങ്ങളിലേക്കായിരുന്നു. അതെ, ആ രാത്രിയിൽ പന്നിയുടെ കരച്ചിൽ മാതുവമ്മയും മകളും കേട്ടു. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കുഴിയിൽ വീണ് കിടക്കുകയായിരുന്നു ഒരു കുഞ്ഞു കാട്ടുപന്നി. അടുത്ത് കടുവയുടെ സാമീപ്യം അറിഞ്ഞെങ്കിലും അവനെ ഉപേക്ഷിച്ചു വരാൻ അവരുടെ മനസ്സ് അനുവദിച്ചില്ല. അവനെ രക്ഷിച്ചു. പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത് ഇവരുടെ സൗഹൃദത്തിന്റെ ഹൃദയസ്പർശിയായ സംഭവങ്ങളാണ്.
രാത്രി ചെന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം പിന്നെ കട അത് പറയുമ്പോൾ വിഷമമുണ്ട്. അത്രയ്ക്ക് അവസ്ഥയിലായിരുന്നു അതുണ്ടായിരുന്നു.
ആ.
അതുകൊണ്ട് അതിനെ കൊണ്ടുവന്നിട്ട് പിന്നെ പാലൊക്കെ കൊടുത്ത് അതിനെ വളർത്തി ഇത്രയും വലുതാക്കിയത്.
എത്ര കാലായി അപ്പൊ കിട്ടിയിട്ട്?
ഇപ്പം ഒരു വർഷമായി.
ആ, നല്ല ചെറുതായിനോ അപ്പം?
ആ, നല്ല ചെറുതായിരുന്നു. എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ അതിനെ ഞാൻ നോക്കുന്നത്.
ഉം.
അന്നേരം പണിയൊന്നുമില്ലായിരുന്നു.
ഉം.
ഞാൻ അവിടെ നിന്ന് കടമൊക്കെ മേടിച്ചിട്ട് അതിന് പാലൊക്കെ മേടിച്ച് കൊടുത്ത്.
ഉം.
തീരെ അവസ്ഥയിലായിരുന്നു. ഞാൻ വിചാരിച്ചു ജീവിച്ചുണ്ടാവില്ല എന്ന്.
മാതുവമ്മയുടെ കൊച്ചുമകളാണ് മുത്തു എന്ന് പേരിട്ടത്. എവിടെയായിരുന്നാലും മുത്തു എന്ന് ഒന്ന് നീട്ടി വിളിച്ചാൽ മതി, ഓടിയെത്തും.
വാ മുത്തു, വാ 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 മുത്തു.
മുത്തൂന്ന് പേരിട്ടതാരാ?
എൻ്റെ മോള് വൈകിക്കുട്ടി,
ആ.
അവൾ ഹോസ്റ്റലിൽ പഠിക്കുക, മട്ടപ്പാറ ചീങ്ങേരി. പക്ഷേ മുത്തിനെ എങ്ങോട്ടും പിരിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
കരയല്ലേ?
മുത്തിനെ പിരിഞ്ഞു നിൽക്കാൻ എനിക്ക് പറ്റൂല.
ഉം.
എന്തായാലും മുത്ത് എൻ്റെ കൂടെ തന്നെ ജീവിച്ച് കാലം കഴിയുന്നവരെ നിന്നോട്ടെന്നാണ് ഞാൻ ഓർക്കുന്നത്. എൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ ഞാൻ മുത്തിനെ വളർത്തിയത്. എവിടെ പോകുന്നുണ്ടെങ്കിലും കൊണ്ടുപോകും, പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും.
ഉം.
പക്ഷെ അതിനെ ചെറുപ്പത്തിൽ വളർത്തിയത് ഒക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും വിഷമമുണ്ട്.
രാത്രി കടുവിനെ ഒന്നും പേടിച്ചില്ല. എന്നിട്ട് കടുവ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ മോനും കൂടി പോന്ന് പോയിട്ട് എടുത്തിട്ട് പോന്നതാണ്.
ഉം.
എന്നിട്ടും ചേട്ടൻ പറഞ്ഞു കടുവ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കടുവ പിടിച്ചതായിരിക്കുമെന്ന്. അതൊന്നും ഓർത്തില്ല. പിന്നെ കരച്ചിലായിട്ട് ഞാനും മോനും കൂടെ ചെന്ന് ആ കുഴിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എടുത്തിട്ട് പോന്നു.
എന്തേലും പറ്റിയിട്ടുണ്ടായിനോ അപ്പൊ?
ഇല്ല, അത് ഓടി ഓടി വായിക്കൂടെ പതേ വന്നായിരുന്നു.
ആഹ്.
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അന്ന് രാത്രി ആയതുകൊണ്ട് പാലൊന്നും കിട്ടിയില്ല. കഞ്ഞിവെള്ളമൊക്കെ ഞാൻ ഉപ്പിട്ടിച്ച് കൊടുത്തായിരുന്നു.
ഉം.
അപ്പം പിന്നെ ഇച്ചിരി ഉഷാറായി. രാവിലെ ചെന്ന് പിന്നെ പിള്ളേർ പാല് മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തപ്പോൾ ശരിക്കും കുടിച്ച് ഉഷാറായി. പിന്നെ കൊണ്ടു നടക്കാൻ തുടങ്ങി.
വൈകുന്നേരങ്ങളിൽ ചായയും ബിസ്ക്കറ്റും ഇവന് നിർബന്ധമാണ്. ചോറാണ് പ്രിയപ്പെട്ട ഭക്ഷണം. പക്ഷെ വെറുതെ കഴിക്കില്ല, കറി കൂട്ടി കുഴച്ചു കൊടുക്കണം. അവനിപ്പോൾ മാതുവമ്മയുടെ വീട്ടിലെ ഏറ്റവും ഇളയവനായി സന്തോഷത്തോടെ കഴിയുകയാണ്. മുത്തുവും മാതുവമ്മയും. ഇതൊരു അപൂർവ സൗഹൃദത്തിന്റെ കഥയാണ്. കാട്ടുപന്നിയിൽ നിന്നും മുത്തുവിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ കഥ.